ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? റോസാപ്പൂക്കൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ പേരുടെയും ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ കണ്ട് ഇന്നൊരു പുതിയ കോംബോ ഒക്കെ അനൗൺസ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകാം. നമ്മൾ ഓരോ കോംബോ അനൗൺസ് ചെയ്യുമ്പോഴും അതിലെല്ലാം വ്യക്തമായി പറയാറുണ്ട് എല്ലാ കാര്യങ്ങളും. അതായത് ചില കോംബോസിൽ നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സ് ചേർത്തിട്ടാണ് കോംബോ ഇടുന്നത്, ചിലതിൽ പ്ലാന്റ്സിൻ്റെ സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും 5 പ്ലാന്റ്സ് ആയിരിക്കും വെക്കുന്നത്, വ്യത്യസ്തമായ വെറൈറ്റി ആയിരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഓരോരോ കോംബോസ് ഇടാറുണ്ട്. എന്നാലും ചിലരെല്ലാം വന്നിട്ട് ചില സംശയങ്ങളെല്ലാം ചോദിക്കുമ്പോൾ വീഡിയോ കാണാതെയാണോ എന്നൊരു സംശയം തോന്നായികയുണ്ട്. അപ്പോൾ ഇന്നത്തെ കോംബോയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മൾ കുറേ ഓണത്തിനെ അനുബന്ധിച്ച് കുറച്ചധികം കോംബോസ് ഇടുകയുണ്ടായി. അത് 10 എണ്ണം 5 എണ്ണം അങ്ങനെയെല്ലാം കോംബോ ഇടുകയുണ്ടായി. ലാസ്റ്റായിട്ട് നമ്മളിട്ടത് 199 രൂപയ്ക്ക് 5 കോംബോ എന്നൊരു അൺനോൺ വെറൈറ്റീസ് കോംബോയാണ്. കാരണം അത് ഏതെല്ലാം പ്ലാന്റ്സ് ആണെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ അത് നമ്മൾ കുറേയധികം അയച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളത് കുറച്ചും കൂടെ ചില ചെടികളെല്ലാം കുറച്ചും കൂടെ ചെറുതും എന്നാൽ ചിലതെല്ലാം നല്ല വലിയ പ്ലാന്റ്സോടും കൂടിയിട്ടുള്ള പുതിയൊരു കോംബോയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. നമ്മുടെ കോംബോയിലെ പ്ലാന്റ്സ് ഏതെല്ലാം വെറൈറ്റീസ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നല്ല പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ചില പ്ലാന്റ്സ് എല്ലാം നല്ല വലുതാണ്, ചിലത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാം, ഇത് ചെറിയ കവർ ചെടികളാണ്. ഇതിൽ 2 ലിറ്ററും ഉണ്ട്, 1 ലിറ്ററും ഉണ്ട്. 2 ലിറ്റർ ചെടികളാണ് കുറച്ച് വലുതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ പുതിയ കോംബോയുടെ റേറ്റ് 150 രൂപയ്ക്ക് 5 എന്നുള്ള നമ്മുടെ പഴയൊരു കോംബോ റീക്രിയേറ്റ് ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും 5 വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ കോംബോസ് എല്ലാം വാങ്ങിയവർക്കറിയാം, ഏകദേശം എല്ലാ പേരും എല്ലാ പ്ലാന്റ്സും പിടിപ്പിച്ചെടുത്തവരാണ്. വളരെ വിരളമായിട്ടാണ് ചിലർക്കെല്ലാം പ്ലാന്റ്സ് പോയിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിതിന് മുന്നേ ഇട്ട കോംബോയിലെ പ്ലാന്റ്സൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതെല്ലാം തന്നെയാണ് ഇപ്പോഴും നമുക്ക് ബാക്കിയുള്ളത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അന്ന് അനൗൺസ് ചെയ്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ഇതിനകത്ത് ഇപ്പോഴുമുണ്ട്, ചെറുതിലും വലുതായിട്ടും ഒക്കെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് 150 രൂപയ്ക്ക് 5 കോംബോ എന്നുള്ള ഏറ്റവും ചെറുതായിട്ട് നമ്മളിടാറുള്ള ബഡ് കോംബോയാണ് ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോംബോ വേണ്ടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. 150 കോംബോ വേണം എന്ന് പറഞ്ഞാൽ മതി. ബഡ് കോംബോയാണ്. ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മുടെ കോംബോയിലുണ്ട്. പൂക്കളെല്ലാം കൊഴിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെ ആർക്കൊക്കെയാണ് കിട്ടുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ റാൻഡംലി വരുന്ന പ്ലാന്റ് ഏതാണോ അതിൽ ഹെൽത്തി ആയിട്ടുള്ള 5 പ്ലാന്റ് എടുത്ത് ഓരോരോ ഓർഡർ അനുസരിച്ച് വെക്കുക എന്നാണ് നമ്മൾ സാധാരണയായി ചെയ്തു വരാറുള്ളത്. അപ്പോൾ ഈ ബഡ് കോംബോ ഇതിൽ കുറഞ്ഞ വിലയിൽ നമ്മൾ ബഡ് കോംബോ ഇടാറില്ല, ഇട്ടിട്ടില്ല. ഇത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കും. നമ്മുടെ പ്ലാന്റ്സ് കിട്ടുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം എനിക്ക് നേരിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോ എല്ലാം റിവ്യൂസ് ഇടാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സംഗതിയാണ്. നമ്മൾ ചെയ്തു തുടങ്ങിയൊരു പ്രവൃത്തി അതിൻ്റെ ഫിനിഷിംഗ് പോയിൻറ്റിൽ എത്തി എന്നുള്ളത്, ആ ഒരറിവ് ഭയങ്കര സന്തോഷം നൽകുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇനിയും നമുക്ക് അയക്കാനായിട്ട് പ്ലാന്റ്സ് ഒന്നോ രണ്ടോ എന്തേ ഉള്ളൂ. അത് മാറ്റി വയ്ക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് വൈകി പോകുന്നതാണ്. അത് ഈ ആഴ്ച ഇനി നമുക്ക് നാളെയും മറ്റന്നാളും ഒന്നും പാക്കിംഗ് ഉണ്ടാവില്ല. കാരണം നമ്മുടെ പുതിയ ലോഡ് വരികയാണ്. അതുകൊണ്ട് തന്നെ പാക്കിംഗ് ഉണ്ടാവില്ല. അടുത്ത വ്യാഴം ഈ കോംബോയുടെ ഓർഡറും ഇനി അയക്കാനുള്ളതും കൂടി ചേർത്തിട്ട് അടുത്ത വ്യാഴത്തിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും പ്ലാന്റ്സ് എല്ലാം സന്തോഷത്തിലായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഇനിയും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.